നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ thodukuri ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും കഷ്ടങ്ങളും നഷ്ടങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട്. അതിൽ നിന്നുമൊക്കെ എങ്ങനെയെങ്കിലും നമ്മുടെ ജീവിതത്തെ ഒന്ന് സംരക്ഷിക്കുക, അല്ലെങ്കിൽ നമ്മുടെ കടഭാരത്തെ ഒക്കെ ഒന്ന് മാറ്റുക, ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ കടന്നു വരിക എന്ന് ചിന്തിക്കാത്തവരായിട്ട് ആരും തന്നെയില്ല. എന്നാൽ അപ്രകാരം തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ വ്യത്യാസം ഉണ്ടാകുവാനായിട്ട് പോവുകയാണ്. നിങ്ങളുടെ കഷ്ടങ്ങളും കടഭാരങ്ങളും രോഗങ്ങളും പ്രയാസങ്ങളും എല്ലാം മാറി ഒത്തിരി ഒത്തിരി അനുഗ്രഹത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുവാനായിട്ട് പോകുന്നത്. അപ്രകാരം ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കുമോ, സാധിക്കുമെങ്കിൽ അതെപ്പോഴായിരിക്കും എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് പോവുകയാണ്. അതിനായിട്ട് ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് പുഷ്പങ്ങളുടെ ചിത്രങ്ങളാണ്. ഈ ചിത്രങ്ങളെന്ന് പറയുന്നത് ഒന്നാമത്തേത് നീല ശംഖുപുഷ്പവും രണ്ടാമത്തേത് ചെമ്പരത്തിയുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര സഹായത്തോടു കൂടി തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. തീർത്തും വലിയൊരു ലക്ഷ്യം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കാനുള്ള വ്യക്തികളാണ്. അപ്രകാരം നിങ്ങളുടെ ഓരോ കഷ്ടതകൾക്കും കണ്ണുനീരിനും ഒക്കെ പ്രതിഫലം ലഭിക്കുന്നതുമാണ്. നിങ്ങൾ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ ചിത്രമായ ശംഖുപുഷ്പമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ വളരെ നേട്ടങ്ങൾ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. കഷ്ടങ്ങളിലൂടെയും കണ്ണുനീരുകളിലൂടെയും പ്രയാസങ്ങളിലൂടെയും ഒക്കെ കടന്നു പോകുന്നവർ. ആരെയും വേദനിപ്പിക്കാനോ ആരുടെയും നന്മകൾ കൈവശപ്പെടുത്താനോ ആഗ്രഹിക്കാത്ത വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈശ്വര സാന്നിധ്യം നിങ്ങളിലുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഈശ്വര സംരക്ഷണ ഉണ്ടാകും എന്നതിന് യാതൊരു സംശയവുമില്ല. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി നല്ല അവസരങ്ങൾ ലഭ്യമാകുവാനായിട്ട് പോവുകയാണ്. കണ്ണുനീരിൻ്റെയും കടഭാരത്തിൻ്റെയും പ്രയാസങ്ങളേറെ നിങ്ങളുടെ ജീവിതത്തെ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്. എന്നാൽ അത്തരം അവസ്ഥകളിൽ നിന്നൊക്കെ തീർച്ചയായിട്ടും നല്ലൊരു അനുഗ്രഹം ലഭിക്കുവാനായിട്ട് പോവുകയാണ്. അതായത് വളരെ കാലങ്ങൾ കൊണ്ട് തന്നെ കടഭാരത്തിൻ്റെ പേരിലും മറ്റ് പല കാര്യങ്ങളുടെ പേരിലുമൊക്കെ ധാരാളം അമർഷങ്ങളും കഷ്ടതകളും പരിഹാസങ്ങളും ഒക്കെ ഏറ്റുവാങ്ങിയ വ്യക്തികളാണ് നിങ്ങൾ. അതായത് സ്വന്തമായിട്ടൊരു ഭവനമില്ലാത്തതിൻ്റെ പേരിൽ സഹോദരങ്ങളിൽ നിന്ന് ഏൽക്കുന്ന അപമാനങ്ങൾ, അതുപോലെ തന്നെ വ്യക്തിഗതമായിട്ട് ഏൽക്കുന്ന പല പല പ്രയാസങ്ങൾ, പല വേദനകൾ, പരിഭവങ്ങൾ, ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തെ ബുദ്ധിമുട്ടിലാഴ്ത്തുന്നുണ്ട്. പലതരത്തിലുള്ള പ്രയാസങ്ങളിലൂടെയും കഷ്ടതകളിലൂടെയും ഒക്കെ നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങൾ അനുഭവിക്കുന്ന മനപ്രയാസങ്ങൾ.
സത്യം പറഞ്ഞാൽ സ്വന്തം മാതാപിതാക്കൾ പോലും നിങ്ങളുടെ കണ്ണുനീരിനെയോ നിങ്ങളുടെ കഷ്ടത്തെയോ നിങ്ങളുടെ പ്രയാസങ്ങളെയോ തിരിച്ചറിയുന്നില്ല. എപ്പോഴും കുറ്റപ്പെടുത്തലിൻ്റെയും പരിഹാസങ്ങളുടെയും പരാതികളുടെയും കെട്ടഴിക്കുന്നതല്ലാതെ ജീവിതത്തിൽ ഒരിക്കൽ പോലും നിങ്ങളെ ആശ്വസിപ്പിക്കാൻ അവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വാസ്തവം. അത്തരത്തിലൂടെ പ്രയാസങ്ങളിലൂടെയും കഷ്ടതകളിലൂടെയും ഒക്കെ കടന്നുപോയ വ്യക്തി നിങ്ങളുടെ ജീവിതങ്ങളെന്ന് പറയുന്നത്. എന്നാൽ തീർച്ചയായിട്ടും ഇതിനൊക്കെ ഒരു മാറ്റമുണ്ടാകും. കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങൾ അനുഭവിക്കുന്ന വേദനകളും പ്രയാസങ്ങളിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് നല്ലൊരു മാറ്റമുണ്ടാകുവാനായിട്ട് പോവുകയാണ്. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ കടന്നു വരും. നിങ്ങളുടെ കടഭാരങ്ങൾ മാറും, നിങ്ങളുടെ കഷ്ടതകൾ മാറും, രോഗാവസ്ഥകൾ മാറും. കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങളെ അലട്ടുന്ന മനപ്രയാസങ്ങൾ, രോഗത്തിൻ്റെ ഭാരങ്ങൾ, കണ്ണുനീരുകൾ, ഇതെല്ലാത്തിൽ നിന്നും നിങ്ങൾക്കൊരു മോചനമുണ്ടാകും. വരുന്ന ഒരു ആറ് മാസക്കാലത്തിനകം നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി മോചനങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. ഒരു ഭവനം പണിയുവാനും ഒരു നല്ലൊരു ഉപജീവന മാർഗം സ്വന്തമാക്കുവാനും കൂടെ ഉള്ളവരിൽ നിന്നുള്ള പരിഹാസങ്ങളൊക്കെ മാറ്റി നിർത്തുവാനായിട്ട് ഈശ്വരൻ നിങ്ങളെ സഹായിക്കുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. തീർച്ചയായിട്ടും ഈശ്വര വിശ്വാസത്തോടും ഈശ്വര അനുഗ്രഹത്തോടും കൂടി നിങ്ങളുടെ ജീവിതം മുന്നോട്ട് നയിക്കുവാനായിട്ട് ഈശ്വരൻ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം മറികടന്ന് ജീവിതത്തിൽ ഒരു ലക്ഷ്യം നേടുവാനായിട്ട് ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെയാകുന്നു ഈ ഒന്നാമത്തെ ചിത്രമായ ശംഖുപുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ thodukuri ഫലമെന്ന് പറയുന്നത്. പലതരത്തിലാകാം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, പലതരത്തിലുള്ള വേദനകളാകാം. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം സംഭവിക്കുവാനായിട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും ഈശ്വര വിശ്വാസത്തോടും ദൈവിക അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന വിശ്വാസത്തോടും നിങ്ങളുടെ ജീവിതം മുന്നോട്ട് നയിക്കുവാനായിട്ട് ഈശ്വര സമക്ഷം പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും വലിയൊരു അനുഗ്രഹം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇതൊക്കെയാകുന്നു ഈ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ thodukuri ഫലം എന്ന് പറയുന്നത്. ഈശ്വരാനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. ഇനി രണ്ടാമത്തെ ചിത്രം, അതായത് ചെമ്പരത്തിപ്പൂ തിരഞ്ഞെടുത്ത വ്യക്തികളെക്കുറിച്ചാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഒരു വലിയ ഭാഗ്യമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒളിഞ്ഞു കിടക്കുന്നത്. മാനസികമായി ഒരുപാട് വേദനകൾ അനുഭവിക്കുന്ന വ്യക്തികളാണ്. അതായത് പല വിധത്തിലാണ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ കടന്നു വരുന്നത്. എന്നാൽ അതിനെയൊക്കെ അതിജീവിക്കുവാനും അതിൽ നിന്നൊക്കെ രക്ഷ നേടുവാനുമായിട്ടൊക്കെ നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അല്ലെങ്കിൽ കടഭാരത്തിൽ നിന്നും പല വേദനകളിൽ നിന്നുമൊക്കെ രക്ഷപ്പെടുവാനായിട്ട് ഒരവസരം നിങ്ങൾക്കുണ്ടായിരുന്നു. നിങ്ങൾ തക്ക രീതിയിൽ അത് പ്രയോഗിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. അതായത് കൂട്ടുകാർക്കും സഹോദരങ്ങൾക്കും വേണ്ടിയൊക്കെ നിങ്ങളുടെ ജീവിതം നിങ്ങൾ ബലി കഴിച്ചു എന്നുള്ളതും ഏറ്റവും പ്രധാനമാണ്.
അതുകൊണ്ട് തന്നെ ആയിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം കഷ്ടതകളും വേദനകളും ഒക്കെ ഉണ്ടായിട്ടും ഇന്നും ആ സഹോദരങ്ങളോ കൂട്ടുകാരോ ഒന്നും നിങ്ങളെ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. ധാരാളം കടഭാരങ്ങളുണ്ട്. പുറത്ത് പറയാൻ കഴിയാത്ത തരത്തിലുള്ള കടഭാരങ്ങളും പ്രയാസങ്ങളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്നിരുന്നാലും എത്രയും വേഗം ഈ കടഭാരങ്ങൾ തീർക്കണമെന്നും ജീവിതത്തിൽ ഒരർത്ഥം കൊണ്ടുവരണമെന്നും മറ്റുള്ളവരിൽ നിന്നേൽക്കുന്ന അപമാനങ്ങളിൽ നിന്നുമൊക്കെ രക്ഷപ്പെടണമെന്നും ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവർ. ധാരാളം വായ്പാ ബാധ്യതകളും സ്വന്തം ഭവനത്തിൽ സമാധാനമായിട്ട് ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥകളുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള നിങ്ങളുടെ കഷ്ടതകളിൽ നിന്നുമൊക്കെ ഒരു മാറ്റം ഉണ്ടാകണമെന്ന് ചിന്തിക്കാത്തവരായിട്ട് ആരും തന്നെയില്ല. പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി നന്മകൾ ഉണ്ടാകും. അതുപോലെ തന്നെ ഇനിയെങ്കിലും വ്യക്തിപരമായി അല്ലെങ്കിൽ വ്യക്തികളെ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കിയ ശേഷം മാത്രം അവരുമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. പലതരത്തിലുള്ള അപമാനങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റേക്കാം. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഏറ്റേക്കാം. ഇതൊക്കെ തീർച്ചയായിട്ടും മനസ്സിലാക്കി മാത്രം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. വളരെ നല്ല കാഴ്ചപ്പാടുള്ള വ്യക്തികളാണ് നിങ്ങൾ. വളരെ നല്ല രീതിയിലാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങൾ കടന്നു വരുവാനായിട്ട് പോകുന്നത്. ഒട്ടുമിക്ക പ്രയാസങ്ങളെയും തരണം ചെയ്ത് ലക്ഷ്യം നേടുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ കടഭാരങ്ങൾ മാറും. നിങ്ങൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് കഴിയും. അതുപോലെ തന്നെ ഒരുപാട് കോടതി വഴക്ക്, കേസ് എന്നീ പ്രശ്നങ്ങളുമായിട്ട് ബുദ്ധിമുട്ടുന്നവരാണ്. മാനസികമായ ഒരുപാട് വേദനകൾ അനുഭവിക്കുന്നവരാണ്. വിവാഹ ജീവിതത്തിൽ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലൊക്കെ ഒരുപാട് പ്രതിസന്ധികൾ കാരണം ജീവിതം ഒരുപാട് ബുദ്ധിമുട്ടുകൾ അലയുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു കഷ്ടതയിൽ നിന്നൊക്കെ ഒരു മോചനം നേടുവാനായിട്ട് സാധിക്കുമെന്ന് തന്നെയാണ് ഈ thodukuri ഫലം പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടാകും. ഈ കഷ്ടതയിൽ നിന്നൊക്കെ ഒരു മോചനമുണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ ഈശ്വര വിശ്വാസത്തോടു കൂടി ജീവിക്കുക. തീർച്ചയായിട്ടും ഒരു വലിയൊരു ഫലമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാകുന്നു രണ്ടാമത്തെ ചിത്രമായ ചെമ്പരത്തിപ്പൂ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ thodukuri ഫലം എന്ന് പറയുന്നത്. ഈശ്വര അനുഗ്രഹം വളരെയധികം നന്മകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാകുന്നു ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ thodukuri ഫലം. ഈ ചിത്രങ്ങൾ തിരഞ്ഞെടുത്ത വ്യക്തികളെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.